രാഷ്ട്രീയ നേതാക്കൾ കർഷകരോട് കാണിക്കുന്നത് കപട സ്നേഹമാണെന്ന് കാഞ്ഞിരപ്പളളി ബിഷപ്പ് മാത്യു അറക്കൽ. അധികാരത്തിലെത്തിയ ശേഷം കർഷകരെ തഴയുന്ന സമീപനമാണ് രാഷ്ട്രീയ പാർട്ടികളുടേത്. കോട്ടയത്ത് കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവിനെതിരെ വിവിധ കർഷക സംഘടനകളുടെ കൂട്ടായ്മയായ പീപ്പിൾ സംഘടിപ്പിച്ച ഏകദിന ഉപവാസത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ് മാത്യു അറക്കൽ.
കേരളത്തിലെ കർഷകർ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് പോവുകയാണെന്ന് മാത്യു അറക്കൽ പറഞ്ഞു. കർഷകർക്ക് വേണ്ടി പ്രഖ്യാപിച്ച പാക്കേജുകൾ പേരിൽ മാത്രം ഒതുങ്ങി. കർഷകരുടെ വോട്ട് വാങ്ങി ജയിച്ചവർ പിന്നീട് അവരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇങ്ങനെ പോയാൽ സംസ്ഥാനത്ത് കർഷക ആത്മഹത്യകൾ ഒരുപാടുണ്ടാകും. ഈ സാഹചര്യത്തിലാണ് രൂപത തന്നെ നേരിട്ട് കർഷകർക്ക് വേണ്ടി രംഗത്ത് വരുന്നത്.
ഞാൻ പലപ്പോഴും കാണുക, ഇലക്ഷൻ്റെ സമയത്ത് മാത്രമേ ഇവർ രംഗത്ത് പ്രത്യക്ഷപ്പെടാറുള്ളൂ. കർഷകരുടെ നീറുന്ന പ്രശ്നങ്ങളിൽ ആരും തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ പങ്കുകൊള്ളുന്നില്ല, അതിനോട് സഹതപിക്കുന്നില്ല, അതിനുവേണ്ടിയുള്ള നിർദ്ധാരണ പരിപാടികൾ അവരെ ആവിഷ്കരിക്കുന്നുമില്ല. ഇവിടെയാണ് ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക.
കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവിൽ പ്രതിഷേധിച്ച് മുപ്പത്തിരണ്ട് കർഷക സംഘടനകൾ ചേർന്നുണ്ടാക്കിയ കൂട്ടായ്മയാണ് പീപ്പിൾ. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാത്യു അറക്കലാണ് ഇതിന്റെ രക്ഷാധികാരി. കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ കർഷകരോട് കാണിക്കുന്ന വിവേചനത്തിൽ പ്രതിഷേധിച്ചാണ് സഭ തന്നെ കർഷകർക്ക് വേണ്ടി രംഗത്ത് വന്നത്. ഹൈറേഞ്ച് സംരക്ഷണ സമിതി മാതൃകയിൽ ഒരു സമ്മർദ്ദ ശക്തിയായി മാറുക എന്നതാണ് ഇതിലൂടെ സഭ ലക്ഷ്യമിടുന്നത്. REPORTER, Kottayam.